വയനാട് അമ്പലവയൽ തോമാട്ടുചാലിലെ ആദിവാസി യുവാവിന്റെ മരണം കൊലപാതകമാണെന്ന് പോലീസ്. മലയച്ചൻ കൊല്ലി ഉന്നതിയിലെ ബിനുവിന്റെ മരണത്തിൽ 3 പേർ അറസ്റ്റിലായി. മദ്യപാനത്തെ തുടർന്നുണ്ടായ തർക്കത്തിൽ മർദ്ദനമേറ്റാണ് മരണം. സഹോദരി ഭർത്താവ് വിനോദ്, അയൽവാസികളായ പ്രശാന്ത്, പ്രജിൽദാസ് എന്നിവരാണ് അറസ്റ്റിലായത്. ടി അനീസ് അലി വിവരങ്ങളുമായി. അനീസ്, ഇത് എപ്പോഴാണ് സംഭവം?
അജിത്ത്, ഇന്നലെ പുലർച്ചെ വീടിനടുത്തുള്ള കാപ്പിത്തോട്ടത്തിലാണ് വിനു മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 25 വയസ്സായിരുന്നു. ഈ സന്ദർഭത്തിൽ തന്നെ മരണത്തിൽ അസ്വാഭാവികതയുണ്ടെന്ന് കണ്ട് പരാതി ഉയർന്നിരുന്നു. പോലീസ് അതിൽ അസ്വാഭാവിക മരണത്തിന് കേസെടുക്കുകയും ചെയ്തിരുന്നു. പിന്നീട് നടത്തിയ പരിശോധനയിലാണ് മലയച്ചൻകൊല്ലി ഉന്നതിയിലെ ബിനു മരിച്ചത് മർദ്ദനം ഏറ്റാണ് എന്ന് മനസ്സിലാവുന്നത്. പോസ്റ്റ്മോർട്ടത്തിൽ അത് സംബന്ധിച്ച വിവരങ്ങളുണ്ടായിരുന്നു. പിന്നീട് ബിനു കൂടെ ഇരുന്ന് സാധാരണ മദ്യപിക്കാറുള്ള ആളുകളെ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷിച്ചപ്പോഴാണ് സഹോദരി ഭർത്താവ് വിനോദ്, അയൽവാസികളായ പ്രശാന്ത്, പ്രജിൽ ദാസ് എന്നിവർ അറസ്റ്റിലായത്. ഇവരെ നേരത്തെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തിരുന്നു. പിന്നീട് അവർ കുറ്റം സമ്മതിക്കുകയായിരുന്നു. എന്തായാലും മദ്യപാനത്തെ തുടർന്നുണ്ടായ വാക്കുതർക്കം പിന്നീട് ബിനുവിനെ കൊല്ലുന്നതിൽ കലാശിച്ചു എന്നാണ് മനസ്സിലാവുന്നത്. ഏതായാലും പോലീസ് ഇപ്പോൾ ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അജിൻ.